മറക്കണമെന്ന് ആഹ്വാനം നൽകിയാലും മഹാനായ സേഠ് സാഹിബിന്റെ അണികൾക്ക് അത് മറക്കാൻ മനസ്സില്ല എന്ന് പറയാൻ ഈ സന്ദർഭത്തെ ഞാൻ ഉപയോഗപ്പെടുത്തും. അത് മറക്കാൻ നമുക്ക് സാധ്യമല്ല. ഡിസംബർ ആറ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഒരു ദിനം മാത്രമല്ല, അത് ഇന്ത്യയുടെ മതേതരത്വം തകർന്ന ദിനമാണ്. അത് ലോകത്തിന്റെ മുന്നിൽ വിവിധ പൂക്കളെ കൊണ്ട് അലങ്കരിച്ച പൂച്ചെണ്ട് പോലെ വിവിധ മതസ്ഥരും വിവിധ ജാതികളും വിവിധ ഭാഷ സംസാരിക്കുന്നവരും അടങ്ങിയ നാനാജാതി കോടാനുകോടി ജനത ജീവിക്കുന്ന ഒരു പൂച്ചെണ്ട് പോലെ മനോഹരമായ നമ്മുടെ നാട്. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് മതങ്ങളും ജാതികളും ഉപജാതികളും ഉണ്ട് നമ്മുടെ രാജ്യത്ത്. ആ മനോഹരമായ ഈ രാജ്യത്തിന്റെ മനോഹാരിതയെ പിച്ചി ചീന്തി എറിഞ്ഞ് ഈ രാജ്യത്തെ മുഖത്തെ വികൃതമാക്കി മാറ്റിയ ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ, മതേതരത്വത്തിന്റെ ശത്രുക്കൾ, രാജ്യദ്രോഹികൾ, രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നവർ, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ, ആർ എസ് എസ് ചെയ്തു കൂട്ടിയ ആ ദുഷിച്ച ദിനത്തെയാണ് മഹാനായ സേഠ് സാഹിബ് മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. അതിനുവേണ്ടിയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ജന്മം കൊടുത്തത്, രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാനാണ്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ പാർട്ടി I N L, Sait സാഹിബിന്റെ പാർട്ടി മുസ്ലിം ലീഗിന് വീര്യം പോരാ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയ പാർട്ടിയല്ലേ? നിങ്ങളുടെ പാർട്ടി I N L Sait Sahib ഉണ്ടാക്കിയത് കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമൊന്നും വീര്യം പോരാ, വർഗീയ വീര്യം പോരാ എന്ന് പറഞ്ഞുണ്ടാക്കിയ പാർട്ടിയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയുന്നൊരു മറുപടിയുണ്ട്, മുസ്ലിം ലീഗിന് വീര്യം പോരാ എന്ന് തന്നെയാണ് സേഠ് സാഹിബ് പറഞ്ഞത്, കോൺഗ്രസിന് വീര്യം പോരാ എന്ന് തന്നെയാണ് സേഠ് സാഹിബ് പറഞ്ഞത്. പക്ഷേ അത് വർഗീയ വീര്യം പോരാ എന്നല്ല. കോൺഗ്രസിന് മതേതരത്വ വീര്യം പോരാ, മുസ്ലിം ലീഗിന് മതേതരത്വ വീര്യം പോരാ. മതേതരത്വത്തോട് പ്രതിബദ്ധതയില്ലാത്ത കോൺഗ്രസിനോട്, മുസ്ലിം ലീഗിനോട്, ഇന്ത്യയിലെ മതേതരത്വ കക്ഷികളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് സേഠ് സാഹിബ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ജന്മം കൊടുത്തത്. ഇത് പലരും പറയുന്നത് പോലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ബദലാക്കി ഉണ്ടാക്കിയ ഒരു പാർട്ടിയല്ല. അങ്ങനെയാണ് പലരും പറയുന്നത്. ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി മുപ്പത്തഞ്ച് വർഷക്കാലം ഇരുന്ന, മൂന്നര പതിറ്റാണ്ട് കാലം ഇരുന്ന, മൂന്ന് പതിറ്റാണ്ട് കാലം ഇന്ത്യയുടെ പാർലമെന്റിനകത്തിരുന്ന മഹാനായ സേഠ് സാഹിബ് ആ സ്ഥാനം രാജിവെച്ച് ഇറങ്ങി വന്നിട്ട് തന്റെ അധികാര പദവികൾ പുല്ലുപോലെ വലിച്ചെറിഞ്ഞ ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ജന്മം കൊടുത്തത് മുസ്ലിം ലീഗ് എന്ന മലപ്പുറത്ത് മലബാറിലെ ഒരു ജില്ലയിലെ പൊട്ടക്കിണറ്റിലെ തവളക്ക പകരമായിട്ടുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയല്ല ഈ രാഷ്ട്രീയ പ്രസ്ഥാനം. ഇത് ഇന്ത്യയിൽ മതേതരത്വത്തോട് കാപട്യം കാണിച്ച് മതേതരത്വത്തെ ഇന്ത്യയിലെ വർഗീയതയോട്, ആർ എസ് എസിനോട് കൂട്ടുകൂടിയ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ വലിയ മതേതരത്വ പാർട്ടി എന്ന് മേനി നടിക്കുന്ന കോൺഗ്രസിന് ബദലാക്കി ഉണ്ടാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ ലീഗ്. ഇത് മതേതരത്വത്തിന് സംരക്ഷണമേകാനുണ്ടാക്കിയ പാർട്ടിയാണ്. അങ്ങനെയാണ് നാം ഈ സമൂഹത്തോട്, ഈ രാഷ്ട്രീയ എതിരാളികളോട് നാം അഭിസംബോധന ചെയ്യേണ്ടത്. അങ്ങനെയാണ്. ഈ പാർട്ടി ഉണ്ടാക്കിയത് ലീഗിന് ബദലല്ല. ഇത് ഇന്ത്യയിലെ മതേതരത്വത്തിനോട് പുറം തിരിഞ്ഞു നിന്ന കോൺഗ്രസിനെ പോലെയുള്ള വലിയ മതേതരത്വ പാർട്ടികൾക്ക് ബദലായി മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതക്കെതിരെ, ഫാസിസത്തിനെതിരെ ഉണ്ടാക്കിയിട്ടുള്ള പാർട്ടിയാണ്. ആ പാർട്ടി അതിന്റെ പ്രതിബദ്ധത കാത്തു സൂക്ഷിച്ചു. നമ്മുടെ ആൾബലത്തിൽ ചിലപ്പോൾ പല പാർട്ടികളെക്കാളും കുറവായിരിക്കാം. അധികാരത്തിന്റെ ശ്രേണികൾ കൈയടക്കുന്നതിൽ നമ്മുടെ പാർട്ടി ചിലപ്പോൾ പിറകിലായിരിക്കാം. പക്ഷേ ഈ പാർട്ടി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ ആദർശങ്ങളിൽ നിന്ന് അങ്ങുകയുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിറകോട്ട് പോകേണ്ടി വന്നില്ലെന്ന് മാത്രമല്ല, മൂന്നര പതിറ്റാണ്ടുകൾക്കപ്പുറം സേഠ് സാഹിബ് പറഞ്ഞ രാഷ്ട്രീയത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ തപ്പാനകൾ ഏറ്റുപാടുന്ന മനോഹരമായ രാഷ്ട്രീയ കാഴ്ച ഇന്ത്യയുടെ മണ്ണിൽ നാം കണ്ടു. കോൺഗ്രസിന്റെ നേതാവ് മണിശങ്കർ അയ്യർ എന്താ പറഞ്ഞത്? കോൺഗ്രസിന്റെ വലിയ മതേതര നേതാവാണ്. അദ്ദേഹം പറഞ്ഞത് അറിയുമോ? ഇന്ത്യയിലെ ബി ജെ പിയുടെ, ആർ എസ് എസിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് അടൽ ബിഹാരി വാജ്പേയി എന്നല്ല. ഇന്ത്യയിലെ ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്നല്ല. ഇന്ത്യയിലെ ആർ എസ് എസിന്റെ, ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് പി വി നരസിംഹറാവു എന്നാണ്. എന്ന് പറഞ്ഞതാരാണ്? I N നേതാവാണോ? സി പി എം നേതാവാണോ? ഇടതുപക്ഷത്തിന്റെ നേതാവാണോ? ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്ന മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ്, റാവു മന്ത്രിസഭയിൽ അംഗമായിരുന്ന മണിശങ്കർ അയ്യർ പറയുകയാണ്, ഇന്ത്യയിൽ ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് നരസിംഹറാവു എന്നാണ്. അത് മണിശങ്കർ അയ്യർ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലല്ല, തൊണ്ണൂറ്റി മൂന്നിലല്ല, തൊണ്ണൂറ്റി നാലിലല്ല, മൂന്ന് മുപ്പത് വർഷക്കാലത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മണിശങ്കർ അയ്യർ ലോകത്തോട് പറഞ്ഞത് ഇന്ത്യയിൽ ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ പേര് റാവു എന്നാണ്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, തൊണ്ണൂറ്റി ഡിസംബർ ആറിന് റാവുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് റാവുവിനെ പൂജാമുറിയിൽ നിന്ന് റാവുവിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ച് പുറത്തേക്ക് വലിച്ചിട്ടിട്ട് റാവുവിന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന റാവുവിനോട് "You are R S S, you are cheat the nation, you are cheat the minority, നിങ്ങൾ ആർ എസ് എസ് ആണ്" എന്ന റാവുവിന്റെ മുഖത്തേക്ക് ആദ്യമായി വിരൽ ചൂണ്ടി പറഞ്ഞത് മണിശങ്കർ അയ്യരല്ല. പ്രിയപ്പെട്ടവരെ, ഈ പാർട്ടിക്ക് ജന്മം കൊടുത്ത നമ്മുടെ കരളിന്റെ കഷ്ണമായ മെഹബൂബ് ഇബ്രാഹിം സുലൈമാൻ സട്ടു സാഹിബാണ്. ആ രാഷ്ട്രീയത്തെ ലോകം ഇന്ന് അംഗീകരിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ താൽപര്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പാർട്ടി സാഹിബ് ഉണ്ടാക്കിയത് ആർ എസ് എസിന് ബദലായി, വർഗീയതയ്ക്ക് ബദലായി മതേതരത്വത്തിന് വേണ്ടിയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസ് ബാബരി മസ്ജിദിന്റെ തകർച്ചയിലെ ഒന്നാം പ്രതിയാണ്. ആർ എസ് എസ് നാം കാണുന്ന ശത്രുവാണ്, ഇന്ത്യയുടെ ശത്രുവാണ്, രാജ്യദ്രോഹികളാണ്. പക്ഷേ ഞാൻ പറയും, ബാബരി മസ്ജിദിന്റെ തകർച്ച ഉൾപ്പെടെ ഇന്ന് സംഭലിലും മധുരയിലും കാശിയിലും ഈ മുസ്ലിം പള്ളികളുടെ മേലെ ആർ എസ് എസ് അവകാശവാദം ഉന്നയിച്ച മുസ്ലിം പള്ളികൾ ഓരോന്നായി തകർക്കാൻ സുപ്രീം കോടതിയുടെ പിന്തുണയോടുകൂടി ഇന്ന് ആർ എസ് എസ് രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അതിന് ഒന്നാം പ്രതി ആർ എസ് എസ് മാത്രമല്ല. ഞാൻ പറയുന്നു, മതേതരത്വത്തിന്റെ മുഖം മൂടി അണിഞ്ഞ രാഷ്ട്രീയ ചെന്നായകളാണ് ഈ എല്ലാ സംഭവങ്ങളുടെയും പിറകിലുള്ളത്. അവരാണ്, അവരെയാണ് നാം കാണേണ്ടത്. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ജഡ്ജ്, ബഹുമാനനായ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ chief justice D Y Chandrachud. D Y Chandrachud എന്താ സംഭലിലെ കേസിൽ വിധി പറഞ്ഞത്? സംഭൽ മസ്ജിദിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് സർവേ നടത്താൻ, അവരുടെ ആർ എസ് എസിന്റെ പരാതിയിൽ ഒരു സർവേ നടത്താൻ സുപ്രീം കോടതി അനുമതി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? അവിടെ പള്ളിക്ക് മുമ്പ് മറ്റൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ആരാധനാലയം ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കാൻ അനുമതി കൊടുക്കുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി വൈ ചന്ദ്രചൂഡാണ്. ചന്ദ്രചൂഡ് ഇന്ത്യയുടെ ഭരണഘടനയുടെ നിയമത്തെയാണ് ലംഘിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടായിട്ടുണ്ട്. അതെന്താണ്? ഇന്ത്യയിൽ ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകുമ്പോ ഇന്ത്യയിൽ ക്ഷേത്രമായിരുന്നതെല്ലാം ക്ഷേത്രങ്ങളാണ്. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ ഇന്ത്യയിൽ മസ്ജിദുകളായിരുന്നതെല്ലാം മസ്ജിദുകളാണ്, പള്ളികളായിരുന്നതെല്ലാം പള്ളികളാണ്, ചർച്ചുകളായിരുന്നതെല്ലാം ചർച്ചുകളാണ്, ബുദ്ധവിഹാരങ്ങളും എല്ലാം ബുദ്ധവിഹാരങ്ങളാണ്. ഏതെല്ലാം ആരാധനാലയങ്ങളുണ്ടോ ഇന്ത്യയിലെ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ആ മതങ്ങളുടെയും ജാതികളുടെയും ഉപജാതികളുടെയും ആരാധനാലയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ എന്തായിരുന്നുവോ അതുതന്നെയാണ് അതിന്റെ സ്റ്റാറ്റസ് കോ നിലനിർത്തേണ്ടത്. അത് അതായിട്ട് തന്നെ നിലനിർത്തണം. അതിന്റെ വിപരീതമായി, ഭരണഘടനയ്ക്ക് വിപരീതമായി വിധി പറഞ്ഞ ഒരു ചീഫ് ജസ്റ്റിസ് ഉള്ള രാജ്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്. എത്ര ഖേദകരമാണ്. ഡി വൈ ചന്ദ്രചൂഡിനെ കുറിച്ച് ദുഷ്യന്ത് ദവേ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ പ്രമുഖ അഭിഭാഷകൻ ദുഷ്യന്ത് ദവേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഡി വൈ ചന്ദ്രചൂഡ് ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയാണ് എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിലെ മുസ്ലിം പള്ളികളുടെ മേലെ അവകാശവാദം ഉന്നയിക്കാൻ ആർ എസ് എസിന് വീര്യം പകർന്നു കൊടുക്കുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ് എന്ന് പരസ്യമായ ഒരു അഭിമുഖത്തിൽ ദ- ദുഷ്യന്ത് ദവെ എന്ന ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ പ്രമുഖ അഭിഭാഷകൻ പറയുകയാണ്. നിങ്ങൾ ഓർക്കണം, ദുഷ്യന്ത് ദവെ ചാനലിൽ അഭിമുഖം കൊടുത്തപ്പോ അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ദുരവസ്ഥ ദുരവസ്ഥയോർത്തിട്ട് അദ്ദേഹം കണ്ണിൽ നിന്ന് കണ്ണുനീരൊറ്റുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊലിച്ചോ എന്ന് സംശയമാണ്. ഈ ദിവസം ദുഷ്യന്ത് ദവെ കണ്ണീരൊലിച്ചുകൊണ്ടാണ് മാധ്യമത്തോട് പറഞ്ഞത്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്, സുപ്രീം കോടതി പോലും ആർ എസ് എസിന്റെ കയ്യിലെ കളിപ്പാവയായിട്ട് മാറുകയാണ് എന്ന് ദുഷ്യന്ത് ദവെ ഇന്ന് പറയുകയാണ്. ഡി വൈ ചന്ദ്രചൂഡ് നരേന്ദ്രമോദിയുടെ കൂടെ ആരതി ആഘോഷിക്കാൻ പോകും. ഇന്ത്യയുടെ അമ്പത് വർഷക്കാലത്തോളമാകുന്ന രാജ്യത്തിന്റെ സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ചീഫ് ജസ്റ്റിസും ഒരു സുപ്രീം കോടതി ജഡ്ജിമാരും രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂടെ പ്രധാനമന്ത്രിമാരുടെ കൂടെ ആരതി ആഘോഷിക്കാൻ പോയിട്ടില്ല. ഡി വൈ ചന്ദ്രചൂഡ് പോവുകയാണ്. ഇവരാണ് ആർ എസ് എസിന്റെ പരാതിയിൽ ആർ എസ് എസിന്റെ പരാതിയിൽ ഇവരാണ് വിധി പറയുന്നത്. എത്ര ഖേദകരമാണ് നമ്മുടെ രാജ്യം എന്നോർക്കണം. ഇതിനെയൊക്കെ തടയിടാൻ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക്, ഇന്ത്യയിലെ ഇന്ത്യയിലെ മതേതരത്വ വിശ്വാസികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടവരുണ്ട്. അവരാരാണ്? അവർ ഇന്ത്യയിൽ സ്വതന്ത്രം നേടിത്തന്ന പാർട്ടി എന്ന് അവകാശപ്പെടുന്ന രാജ്യത്തിലെ മഹാത്മജി പോലും ആ കോൺഗ്രസിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ കോൺഗ്രസ് പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ടോ? ഇപ്പോഴും ചില ആളുകൾ മതേതരത്വത്തിന്റെ വിഷയമായിട്ട് കൊണ്ടാടുകയാണ്. എല്ലായിടത്തു നിന്നും പരാജയപ്പെട്ട് അവസാനം മതേതരത്വ കേരളത്തിലേക്ക് അഭയം തേടി വരുന്ന രാഹുൽ ഗാന്ധിയെയും, രാഹുൽ ഗാന്ധി രാജിവെക്കുമ്പോ പ്രിയങ്ക ഗാന്ധിയെയും മതേതരത്വത്തിന്റെ വിഷയങ്ങളായി ഉയർത്തി കാണിക്കുകയാണ്. ഞാൻ പറയുന്നു, പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി അയോധ്യയിൽ ക്ഷേത്രം ഉയർത്തുമ്പോ എന്താ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്? പാണക്കാട് സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട്ടേക്ക് മതേതരത്വത്തിന്റെ വിഷയമായി പ്രിയങ്ക ഗാന്ധി കടന്നു വരുമ്പോ പ്രിയങ്കയോട് ചോദിക്കട്ടെ, എന്തിനാണ് അയോധ്യയുടെ മണ്ണിലേക്ക് നിങ്ങൾ ഇഷ്ടികയുടെ അവിടെ പണിയാനുള്ള ഇഷ്ടിക സ്വർണം കൊണ്ടുണ്ടാക്കിയത്, വെള്ളി കൊണ്ടുണ്ടാക്കിയത് കൊടുത്തയക്കാൻ പ്രിയങ്ക ഗാന്ധി വെമ്പൽ കൊള്ളുകയാണ്. ക്ഷേത്രങ്ങൾ കെട്ടാൻ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികകൾ കൊടുക്കട്ടെ. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മധ്യപ്രദേശിൽ നിന്ന് കമൽനാഥ് പറഞ്ഞത്, ഞാൻ നൂറ് സ്വർണ്ണക്കട്ടകൾ ക്ഷേത്രം കെട്ടാൻ കൊടുത്തയക്കും. നൂറ് ഞങ്ങളും തരാം, ക്ഷേത്രം കെട്ടിക്കൊള്ളട്ടെ. പക്ഷേ അത് മറ്റൊരു പള്ളി തകർത്തെടുത്താകരുത്, മറ്റൊരുത്തന്റെ ആരാധനാലയം തകർത്തെടുത്താകരുത്. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ കെട്ടിപ്പോകട്ടെ, നമുക്ക് സന്തോഷം.
ആ കെട്ടിപ്പൊക്കുന്നത് ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം പട്ടാപ്പകൽ നിയമത്തെ വെല്ലുവിളിച്ച്, പട്ടാളത്തെ വെല്ലുവിളിച്ച തച്ച് തകർത്തിട്ട് അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആ ന്യൂനപക്ഷ സമുദായത്തിന്റെ കബന്ധം ഇന്ത്യ രാജ്യത്ത് കുന്നുകൂട്ടിയിട്ട് അതിന്റെ പുറത്ത് ഒരു അമ്പലം, ഒരു ക്ഷേത്രം, ഒരു ആരാധനാലയം കെട്ടിപ്പോകുമ്പോ അതിലേക്ക് ഇഷ്ടിക സ്വർണത്തിന്റെ കൊടുത്തയച്ചിട്ട് പ്രിയങ്ക ഗാന്ധി പറയുകയാണ്, എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അയോധ്യയിലെ ക്ഷേത്രം. ആ പ്രിയങ്കയാണോ മതേതരത്വത്തിന്റെ വിഷയം? ഞാൻ പറയുന്നു, കുങ്കുമപ്പൂവിൽ പൊതിഞ്ഞ വർഗീയ വിഷമാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറയാൻ ഒരു മടിയും എനിക്കില്ല. പ്രിയങ്ക ഗാന്ധി സുന്ദരമായ സാരി ഉടുക്കുന്നുണ്ട്, കേരള സ്റ്റേറ്റ് സുന്ദരമായ പൊട്ട് തൊടുന്നുണ്ട്, നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് ആർ എസ് എസിന്റെ മനസ്ഥിതിയും കുടിലതയുമാണ്. അവരാണ് ഇന്ന് കോൺഗ്രസ് നയിക്കുന്നത്. സേഠ് സാഹിബ് പറഞ്ഞ കോൺഗ്രസ് എന്ന ആർ എസ് എസിൽ നിന്ന് കോൺഗ്രസ് ഒരടി പോലും ഇന്നും പിറകോട്ട് പോയിട്ടില്ല. കോൺഗ്രസ് അതേപടി നിലനിൽക്കുകയാണ്. ആ കോൺഗ്രസിന് ബദലായി ഇന്ത്യയിൽ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ, രാജ്യം രാജ്യമായി നിലനിൽക്കാൻ ഈ രാജ്യത്ത് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾ ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷവുമാണ് എന്ന മഹാനായ സേഠ് സാഹിബിന്റെ തിരിച്ചറിവ് ഇന്നും രാജ്യത്ത് പ്രസക്തമായിട്ട് നിലനിൽക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാഷ്ട്രീയ നിലപാടിന് കോട്ടം തട്ടിയിട്ടില്ല, നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് കോട്ടം തട്ടിയിട്ടില്ല. പ്രിയപ്പെട്ട സേഠ് സാഹിബ്, അങ്ങ് ബാംഗ്ലൂരിലെ ഖുദ്ദുസ് മസ്ജിദിനകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ട സേഠ് സാഹിബ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോ, മൂന്ന് വർഷത്തെ മൂന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോ ഹൃദയത്തിന്റെ മേലെ കൈവച്ചുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട സേഠ് സാഹിബ്, അങ്ങായിരുന്നു ശരി, അങ്ങ് മാത്രമായിരുന്നു ശരി എന്ന് പറയാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.